സംസ്ഥാനത്ത് കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട സാഹചര്യത്തിൽ പ്രതിരോധത്തിനായി ആക്ഷൻ പ്ലാനുകളുമായി ആരോഗ്യവകുപ്പ്. സംസ്ഥാനത്തൊട്ടാകെ നൂറ്റി എൺപത്തിരണ്ട് കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ജില്ലയിൽ എഴുപത്തിയെട്ട് പേർക്ക് കോവിഡ് സ്ഥിരീകരിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് ആരോഗ്യവകുപ്പ് ശക്തമായ പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് തയ്യാറെടുക്കുന്നത്.
സ്കൂൾ തുറക്കുകയാണ്. സ്കൂൾ തുറക്കി മുന്നോടിയായിട്ട് നമ്മൾ എല്ലാ സ്കൂളുകളുടെയും സന്ദർശനം നമ്മൾ പൂർത്തീകരിച്ചിട്ടുണ്ട്, അല്ലേ? സ്കൂളുകൾ സന്ദർശിച്ച് ക്ലോറിനേഷൻ പ്രവർത്തനങ്ങളെല്ലാം നമുക്ക് ഇരുപത്തിയഞ്ച് സ്കൂളുകളാണ് നമുക്ക് നിലവിൽ ഉള്ളത്. ആ സ്കൂളുകളുടെ എല്ലാം നമ്മൾ സന്ദർശിക്കുകയും ക്ലോറിനേഷൻ പ്രവർത്തനങ്ങൾ നടത്തുകയും അതോടൊപ്പം തന്നെ വാട്ടർ സാമ്പിൾ അല്ലേ കൊടുത്തിട്ടില്ലേ? വാട്ടർ സാമ്പിൾ എടുത്ത് നമ്മൾ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ അടുത്തൊരു പ്രശ്നമെന്ന് പറയുന്നത് കോവിഡ് കേസുകളിൽ നമുക്ക് നമ്മുടെ ഏരിയ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എങ്കിൽ പോലും കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നതായിട്ട് നമ്മൾ അറിയുന്നുണ്ട്, ആരോഗ്യവകുപ്പിൻ്റെ റിപ്പോർട്ടുകളിൽ കാണുന്നുണ്ട്. നമുക്കതിനാവശ്യമായിട്ടുള്ള മുൻകരുതലുകൾ നമ്മൾ അതുപോലെ നമ്മുടെ ബോധവൽക്കരണ പരിപാടികളിലെ ഈ ഒരു വിഷയം കൂടെ നമ്മൾ ഫീൽഡുകളിൽ ജനം കൊടുക്കണമെന്നാണ്.
ഏറ്റുമാനൂർ ഫാമിലി ഹെൽത്ത് സെന്ററിൽ എച്ച് എ ജയന്റെ നേതൃത്വത്തിൽ ജെ എച്ച് ഐമാരായ ശ്രീനിവാസൻ, രാജേഷ് എന്നിവരടങ്ങുന്ന സംഘം പ്രാദേശിക റിപ്പോർട്ടുകൾ വിലയിരുത്തി.